ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റമ്പത്. നമ്മൾ വേദങ്ങളിലെ സയൻസ് നോക്കുമ്പോൾ ഇപ്പോൾ ENGENEERING ആണ് നോക്കുന്നത്. ENGENEERING തന്നെ ആദ്യം തന്നെ വിമാനത്തെ പറ്റി കുറച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇനി വിമാനത്തെ മാത്രം പറ്റിയല്ല പറയുന്നത്. വിമാനമായാലും വെള്ളത്തിലോടുന്ന വാഹനങ്ങളായാലും ഇനി ബഹിരാകാശത്തേക്ക് വിടുന്ന വാഹനങ്ങളായാലും അതെല്ലാം ഏത് തത്വം ഉപയോഗിച്ചിട്ട് നിർമ്മിക്കണമെന്ന കാര്യമാണ് അവർ പറഞ്ഞു തരുന്നത്. അത് വെച്ചിട്ട് ബുദ്ധിമാന്മാർ കണ്ടെത്തിയിട്ട് മനസ്സിലാവും. അവർക്കും അറിയാം ഈ സമയമാകുമ്പോൾ വേദങ്ങളിലെ അർത്ഥമെല്ലാം മനസ്സിലാക്കുമ്പോൾ ഇതെല്ലാം ഇവർ കണ്ടെത്തിയിരിക്കുക. അതുകൊണ്ട് ചെറുങ്ങനെ കുറിച്ച് വെക്കുന്നതേ ഉള്ളൂ. അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് തൊട്ടിട്ടുള്ള പരാസയൻസും എല്ലാമായിരിക്കും. പിന്നെ നമ്മൾ കണ്ടെത്താത്ത വിഷയങ്ങളെല്ലാം നാഡികളിലോട്ട് ഗ്രഹങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നുള്ള ജ്യോതിഷത്തിന്റെ പിന്നിലുള്ള സയൻസ് എല്ലായിരിക്കും അവർ കൂടുതൽ. അവർക്കറിയാം വേദങ്ങളെ സയൻസ് കണ്ടെത്തുമ്പോഴേക്കും മനുഷ്യർ ഇതെല്ലാം അവരുടെ ബുദ്ധിയാ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കും. അതുകൊണ്ട് ബാക്കിയുള്ളതിനാണ് അവർ വിസ്തരിച്ച് പറയുക. അതുകൊണ്ട് നമുക്ക് ഇനി തത്വങ്ങളെ പറ്റി ഒന്ന് നോക്കാം.
യജുർവേദം അധ്യായം ഇരുപത്തിയൊന്ന് മന്ത്രം അൻപത്തിയേഴ്. ഋഷി സ്വസ്ത്യാത്രേയ, ദേവത അശ്വതായ, ഛന്ദഃ അതിശക്കുരി, സ്വരഃ പഞ്ചമഃ. ദേവം ബർഹിർവാരീദീനാം അധ്വരേ സ്തീർണം അശ്വഭ്യാം പൂർണ്ണപ്രദാഃ സരസ്വത്യാ സോനമിന്ദ്ര തേ സദാഃ ഈശായൈ മന്യും രാജാനം ബർഹിഷാ ദദുരിന്ദ്രിയം വസുവനേ വസുധേയസ്യ വ്യന്തു യജ. ഭാവാർത്ഥം: വിദ്യുത്തും വായുവും ചേർത്തുകൊണ്ടാണ് ജലത്തിൽ ഓടുന്ന യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇതേ യന്ത്രജ്ഞാനമാണ് അങ്ങ് വായുവിലും ഉപയോഗിക്കുന്നത്. ഈ ജ്ഞാനികളാൽ എനിക്ക് ഐശ്വര്യം വന്നെത്തട്ടെ. അന്തരീക്ഷത്തിനും ഭൂമിക്കും ഇടയിലാണ് ഐശ്വര്യം കുടികൊള്ളുന്നത്.
ഇവിടെ വിദ്യുത്തും വായും ചേർത്തുകൊണ്ട് ജലത്തിലോടുന്ന യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നത് യജ്ഞത്താലാണ്. അപ്പം നമ്മൾ വായുവിലോടുന്ന വിമാനത്തെ പറ്റി പറഞ്ഞത് പറഞ്ഞത് കണ്ടു. ഇപ്പോൾ പറയുന്നത് വിദ്യുത്തും വായുവും ചേർത്തുകൊണ്ട് ജലത്തിലോടുന്ന യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നത് യജ്ഞത്താലാണ്. അപ്പം വായുവും വിദ്യുത്തും ഉപയോഗിച്ചുകൊണ്ട് ജലത്തിലോടുന്ന വാഹനങ്ങൾ ഉണ്ടാക്കാമെന്ന് പറയുകയാണ്.
അപ്പൊ എന്ത് വാഹനമാണെങ്കിലും ഇന്ധനങ്ങൾ കത്തിക്കുമ്പോൾ അത് വായുവായിട്ട് മാറും, അതിൻ്റെ വോളിയം വർദ്ധിക്കും. അപ്പൊ അതിൽ നിന്നുള്ള ഊർജം എടുത്ത് എടുത്തുകൊണ്ട് തന്നെയാണ് കാറായാലും ബസ്സായാലും കപ്പലായാലും എല്ലാത്തിലും വായുതത്വവും വിദ്യുത്തും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് യന്ത്രങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പൊ ഇപ്പോൾ ഇലക്ട്രിക് കാർ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ വായുതത്വവും വിദ്യുത് തത്വം ഉപയോഗിച്ചുകൊണ്ടാണ് ജലത്തിലോടുന്ന വാഹനങ്ങൾ. കരയിലോടുന്ന വാഹനങ്ങൾ നമുക്കറിയാം, ഇന്ധനം കത്തിക്കുമ്പോൾ എന്തായി മാറും? അത് വായുവായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ പ്രഷർ കൊണ്ട് അതിനെ തള്ളിയിട്ടാണ് ചലിപ്പിക്കുന്നത്. അത് ENGENEERING വിഷയത്തിൽ വരുന്ന കാര്യങ്ങളാണ്. കത്തുമ്പോഴുള്ള ആ ഊർജം അത് വായുവായിട്ട് മാറുമ്പോൾ അതിൻ്റെ അവസ്ഥ മാറുന്നുണ്ട്, സ്പേസ് കൂടുന്നുണ്ട്, ഇതെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ എനർജി റിലീസാവും. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ്. അതിലെ ENGENEERING വിഷയം തന്നെ. അപ്പൊ അതിൻ്റെ തത്വം, അടിസ്ഥാന തത്വം ഇത്തരം തന്നെയാണ്. വായു തത്വവും അഗ്നി തത്വവും അല്ലെങ്കിൽ വിദ്യുത്തും എല്ലാം ഉപയോഗിച്ച് തന്നെയാണ്. വിദ്യുത്ത് ഉപയോഗിച്ചിട്ട് സ്പാർക്ക് ചെയ്തിട്ടെല്ലാം എല്ലാം തന്നെയാണല്ലോ. ഇനിയോ അതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്? യജ്ഞത്താലാണ്. അപ്പൊ യജ്ഞം എന്ന് പറയുന്നത് ടെക്നോളജിയാണ്, അതിന്റെ ആപ്ലിക്കേഷനാണ്. നമ്മള് വേദമന്ത്രങ്ങള് അല്ലെങ്കിൽ സയൻസ് പഠിച്ചത് കൊണ്ടായില്ല, കുറെ തിയറി പഠിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ വേദങ്ങൾ വായിച്ചു, മന്ത്രങ്ങൾ വായിച്ചു, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, ആ അതിൻ്റെ അകത്ത് റോക്കറ്റെല്ലാം നിർമ്മിക്കണ്ട, അല്ലെ വിമാനം ഉണ്ടാക്കണ്ട, അല്ലെ കപ്പലുണ്ടാക്കേണ്ട വഴിയെല്ലാം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി കോളേജുകളിൽ പോയി കുറേ സയൻസ് എല്ലാം പഠിച്ചുകൊണ്ടായില്ല. അതിനെന്ത് വേണം? യജ്ഞത്തിലൂടെ ആപ്ലിക്കേഷൻ, അത് പഠിച്ചത് പ്രയോഗത്തിൽ വരുത്തണം. അതിനാണ് ടെക്നോളജി പറയുന്നത്, അതിനാണ് ENGENEERING എന്നെല്ലാം പറയുന്നത്. അപ്പൊ അവർ ചെയ്യുന്ന എന്താണ്? ഈ പഠിച്ച തത്വങ്ങളെ, വായുതത്വവും പഠിച്ചു, വിദ്യുത്തിനെല്ലാം പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രയോഗിച്ചിട്ടാണ് എന്തുണ്ടാകുന്നത്? യജ്ഞത്താലാണ് ജലത്തിലോടുന്ന യന്ത്രങ്ങൾ ഉണ്ടാക്കേണ്ടത്. അപ്പൊ വെറുതെ കുറച്ച് തിയറി പഠിച്ചിരുന്നിട്ട് കാര്യമില്ല, അത് പ്രയോഗത്തിൽ വരുത്തണം. എന്നിട്ട് പ്രയോഗിക്കണം പഠിച്ച തത്വങ്ങൾ. ഇതേ യന്ത്രജ്ഞാനം വായുവിലും ഉപയോഗിക്കുന്നു. അങ്ങനെ യന്ത്ര ഈ യന്ത്രജ്ഞാനം, അതായത് വായുവും വിദ്യുത്തും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള വാഹനങ്ങളുടെ യന്ത്രങ്ങളെ പറ്റിയെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ റോട്ടിലോടുന്ന വാഹനങ്ങൾ ഉണ്ടാക്കും, കടലിലോടുന്ന വാഹനങ്ങൾ ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വായുവിലും പ്രയോഗിക്കുന്നു, ആകാശത്തിലും പ്രയോഗിക്കുന്നു. ആകാശത്തിൽ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത്? വിമാന രൂപത്തിൽ. വിമാനം എങ്ങനെയാണ് പറക്കുന്നത്? ഇതേ വായുതത്വം തന്നെ. മൂട്ടിന് തീ പിടിക്കുമ്പോൾ അത് തന്നെ വായു ഇന്ധനം കത്തിക്കുമ്പോഴുള്ള ആ വായുവിനെ ഉപയോഗിച്ച് തന്നെയാണ് വിമാനങ്ങളും എല്ലാം പോകുന്നത്. അതിനെപ്പറ്റി എനിക്ക് വിസ്തരിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇന്നെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് വിമാനം എങ്ങനെയാണ് പോകുന്നത്, ഇന്ധനം കത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്. അപ്പൊ വായുവിലോടുന്ന വിമാനങ്ങളും നമുക്ക് ഉണ്ടാക്കാം. ഏതുപയോഗിച്ചിട്ട്? വായു തത്വവും വിദ്യുത്തും. ഈ വായുവിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ തന്നെയാണ് ഇന്ധനങ്ങൾ കത്തിക്കുന്നത്. അപ്പോൾ കിട്ടുന്ന ആ ഒരു മാറ്റത്തിൽ നിന്ന് എനർജി ഒരു ഫോമിൽ നിന്ന് വേറെ ചലനാത്മകമായിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെ എല്ലാത്തിനെയും ചലിപ്പിക്കാം. എന്നിട്ടോ ഈ യന്ത്രജ്ഞാനം വായുവിലും പ്രയോഗിക്കുന്നു. അപ്പം നമ്മൾ റോട്ടില് കാർ ഓടിക്കാൻ ഉപയോഗിക്കുന്ന തത്വം തന്നെയാണ് ജലത്തിലും ഉപയോഗിക്കുന്നത്, വേറെ രൂപത്തിൽ. ചെറിയ യന്ത്രഭാഗങ്ങളിലേ മാറ്റമുള്ളൂ, ബാക്കി തത്വങ്ങളെല്ലാം സെയിം. അത് തന്നെയാണ് വിമാനത്തിലും ഉപയോഗിക്കുന്നത്. അവിടെയും തത്വങ്ങളെല്ലാം സെയിം തന്നെ, പക്ഷെ യന്ത്രങ്ങളുടെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ യന്ത്രജ്ഞാനം വായുവിലും ഉപയോഗിക്കാം. ഇതിൽ നിന്നുള്ള ജ്ഞാനം, അതായത് കാർ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കപ്പലുണ്ടാക്കേണ്ട വഴി അറിയും, കപ്പലുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിമാനം ഉണ്ടാക്കേണ്ട തത്വങ്ങളും എല്ലാം ഇതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് എടുക്കാം. എല്ലാം അഗ്നിതത്വവും വായുതത്വവും എല്ലാം വിദ്യുത്വം എല്ലാം ഉപയോഗിച്ച് തന്നെ. ആകാശത്തിനും ഭൂമിക്കും ഇടയിലാണ് ഐശ്വര്യം കുടികൊള്ളുന്നത്. അപ്പൊ വായുവില് നേരത്തെ വിമാനം പറഞ്ഞതാണ്, നമ്മൾ ഐശ്വര്യം എല്ലാം അന്തരീക്ഷത്തിലാണ് ഉള്ളത്. ആകാശത്തിലൂടെ പെട്ടെന്ന് പറന്നു പോകാം, ഐശ്വര്യം തന്നെയാണത്. വിമാനത്തിലെല്ലാം പോയി വേറെ ദേശങ്ങളിലെത്തുക, അല്ലെങ്കിൽ കരയിലൂട്ടിയും വെള്ളത്തിലൂട്ടിയും പോയാൽ എത്ര സമയം പിടിക്കണം. വിമാനം വന്നതിന്റെ ശേഷമാണ് എത്ര പെട്ടെന്ന് എല്ലാ രാജ്യങ്ങളിലേക്കും പോകാം, സാധനങ്ങളെല്ലാം കയറ്റി വിടുക. എന്തെല്ലാം സാധനങ്ങളെ പ്ലെയിനിലേക്ക് കയറ്റിയിട്ടാണ് കൊണ്ടുവരുന്നത് എന്നാലോചിച്ച് നോക്ക്. അപ്പോൾ ഐശ്വര്യം കിടക്ക് കുടികൊള്ളുന്നത് എവിടെയാണ്? ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ. ആകാശം എന്ന് പറയുമ്പോൾ ഈ നമ്മൾ മുകളിൽ കാണുന്ന അത്രയുള്ള ഒരു അന്തരീക്ഷ പരിധിയാണ് ഇവിടെ പറയുന്നത്. അടുത്തതിൽ അതിൻ്റെ അപ്പുറം കടന്നു പോകും. ഇപ്പം പറയുന്നത് വിമാനത്തിന്റെ കാര്യമാണ്. നമ്മൾ ഐശ്വര്യം തന്നെയാണ്, അത് കഴിഞ്ഞാലും പറഞ്ഞല്ലോ, ഐശ്വര്യം എല്ലാം കുടികൊള്ളുന്നത് ഈ വിമാനത്തിലാണെന്ന്. അപ്പം ആകാശത്തിനും ഭൂമിക്കും ഇടയിലാണ് ഐശ്വര്യം കുടികൊള്ളുന്നത്. ഇനി അടുത്തേലെന്താ പറയുന്നത്? ഇതിന്റെ അപ്പുറത്തെ കാര്യമാണ് പറയുന്നത്, അതൊന്ന് നോക്കാം.
ഋഗ്വേദം അധ്യായം ഇരുപത്തൊന്ന് മന്ത്രം അൻപത്തിയെട്ട്. ഋഷി സ്വസ്ത്യാത്രയ ദേവത അശ്വാദയ ഛന്ദഃ അത്യഷ്ടി നൃചിത് തൃഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. ദേവോ അഗ്നി ശിഷ്ടഹൃദ് ദേവാന്യക്ഷത് യഥായഥം ഹോതാരാ ഇന്ദ്രം അശ്വിനാ വാചാവാചം സരസ്വതീം അഗ്നിം സോമം ശിഷ്ടകൃത് ശിഷ്ട ഇന്ദ്രസൂത്രാമാ സവിതാ വരുണോ ഭിഷഗിഷ്ടോ ദേവോ വനസ്പതി ശിഷ്ട ദേവ ആജ്യപ ശിഷ്ടോ അഗ്നിരഗ്നിന ഹോതാഹോത്രേ ശിഷ്ടകൃത് യശോ ന ദദത് ഇന്ദ്രിയം ഊർജം അപചിതിം സ്വധാം വസുവനെ വസുധേയസ്യ വെന്തു യജാം. ഭാവാർത്ഥം: ഐശ്വര്യം നേടിയ ശേഷം ഒരാൾ ജ്ഞാനാഗ്നിയെ തേടുന്നു. ജ്ഞാനാഗ്നിയുടെയും അഗ്നിയുടെയും സഹായത്താൽ മറ്റു ഗ്രഹങ്ങളിൽ ഐശ്വര്യത്തെ നിക്ഷേപിക്കുന്നു. അഗ്നിയിലൂടെ ഞങ്ങൾ പ്രശസ്തരാകും.
ഇവിടെ പറയുന്നത് ഐശ്വര്യം നേടിയ ശേഷം അയാൾ ജ്ഞാനാഗ്നിയെ തേടുന്നു. അതായത് ഭൂമിയിലൂടെയെല്ലാം വാഹനങ്ങൾ ഉണ്ടാക്കി ഓടിച്ച്, പിന്നെ കടലിലോട്ടി ഓടിച്ച്, പിന്നെ വായുവിൽ ആകാശത്തിലോട്ട് വിമാനം മാതിരിയെല്ലാം ഓടിച്ച്, അങ്ങനെ ഐശ്വര്യം നേടി. ഇത് നേടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ എന്താ നേടുന്നതെന്ന് വെച്ചാൽ തേടുന്നതെന്ന് വെച്ചാൽ ജ്ഞാനാഗ്നിയെ നേടുന്നു. ജ്ഞാനം, അറിവ്, ബുദ്ധി, സയൻസിലൂടെയുള്ള ബുദ്ധി അവൻ നേടുകയാണ്. ആര്? മനുഷ്യൻ. അപ്പൊ അവൻ ജ്ഞാനാഗ്നിയെ നേടുന്നു. എന്നിട്ട് ആ ജ്ഞാനാഗ്നിയുടെയും അഗ്നിയുടെയും സഹായത്താൽ, ആ ബുദ്ധി ഉപയോഗിച്ച് അഗ്നിയുടെയും സഹായത്താൽ അവൻ എന്ത് ചെയ്യുന്നു? മറ്റ് ഗ്രഹങ്ങളിൽ ഐശ്വര്യത്തെ നിക്ഷേപിക്കുന്നു. പിന്നെ അവൻ മറ്റ് ഗ്രഹങ്ങളിൽ ഐശ്വര്യത്തെ നിക്ഷേപിക്കുകയാണ് ഈ തത്വം ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ അതിന് കുറച്ച് അധികം ജ്ഞാനം വേണം. വെറുതെ അങ്ങ് കയറി പോകാൻ പറ്റൂല. ആകാശത്തിലോട്ട് പോകുന്ന മാതിരി മറ്റ് ഗ്രഹത്തിലേക്ക് പെട്ടെന്ന് അങ്ങനെ കയറിയാൽ പോകാൻ പറ്റൂല. അപ്പൊ ആ പ്രപഞ്ചത്തെ പറ്റിയുള്ള ആ സൗരയൂഥ സിസ്റ്റത്തെയും അതിൻ്റെ ഓർബിറ്റിനെയും ഭൂമിക്ക് ചുറ്റുമുള്ള ഓർബിറ്റുകളെയും ചില ചന്ദ്രന് ചുറ്റുമുള്ള ആ ഓർബിറ്റുകളെയും ഇതിനെപ്പറ്റി എല്ലാം മനസ്സിലാക്കണം. ആ ജ്ഞാനാഗ്നി നേടണം. ആ ജ്ഞാനാഗ്നി നേടിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ തത്വം ഇതെല്ലാം തന്നെ, റോക്കറ്റിലും അത് തന്നെ, മൂട്ടിക്ക് തീ പിടിക്കുമ്പോൾ മുകളിലോട്ടേക്ക് പോകും. വായു തന്നെ കത്തിച്ചിട്ട് ആ വായുവിൻ്റെ എല്ലാം അതിൽ നിന്നെല്ലാം കിട്ടുന്ന ഊർജ്ജം ഉപയോഗിച്ച് തന്നെ തള്ളിയിട്ട് മുകളിലോട്ടേക്ക് കൊണ്ടുപോകും പോകുന്നത്. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമമെല്ലാം തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതെല്ലാം ഇതിൻ്റെ അകത്തും വേദങ്ങളിലും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്നിട്ട് എന്ത് ചെയ്യും? മറ്റ് ഗ്രഹങ്ങളിൽ ഐശ്വര്യത്തെ നിക്ഷേപിക്കുന്നു. അപ്പം വേറെ ഗ്രഹങ്ങളിലും പോയി താമസിക്കും. ഇന്ന് നമ്മൾ അത് തന്നെയല്ലേ ചെയ്യുന്നത്. നമ്മൾ എല്ലാ ഗ്രഹങ്ങളിലും ഇതിനിടയ്ക്ക് ചൊവ്വയിൽ പോയി, ചന്ദ്രനിൽ പോയി, നമുക്ക് മറ്റുള്ള ഗ്രഹങ്ങളിലെല്ലാം പോകണമെന്ന് തോന്നും, പലയിടത്തും പോകണമെന്ന് തോന്നും, അവിടെ പോയി താമസിക്കണമെന്ന് തോന്നും. ഐശ്വര്യം അവിടെയെല്ലാം ഉണ്ട്, സുഖമായിട്ട് താമസിക്കാം. ഇതെല്ലാം തന്നെയാണ് ഇവർ പറയുന്നത്. ഐശ്വര്യം അവിടെയാ ഉള്ളതെന്നാണ് പറയുന്നത്, ഇവിടെയല്ല. ഭൂമിയിൽ നിൽക്കുന്നത് ചികള് കേസ്. നമുക്ക് ചന്ദ്രനിലെല്ലാം പോയി നാളെ പോയിട്ട് ഒരു ചായയെല്ലാം കുടിക്കണ്ടെങ്കിൽ കുറച്ച് കാലം അവിടെ പോയി താമസിച്ചിട്ടെല്ലാം വേണമെങ്കിൽ ഇവിടുന്ന് പോകാം. അവിടെ ചെറിയ അതിനുള്ള സെറ്റപ്പെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പോയി അവിടെ താമസിച്ചിട്ട് വരും. കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെ തലമുറയല്ല, ചിലപ്പോൾ നമ്മളെ അടുത്ത തലമുറ അവിടെയെല്ലാം പോയി പിന്നെ അവരുടെ ഐശ്വര്യം അവിടെയാണ്, ഇവിടെ നിൽക്കില്ല ആരും. ഇപ്പം നമ്മൾ ഓരോ നാട് കാണാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നെല്ലാം മറ്റേ ആസ്ട്രേലിയയിൽ അവിടെ എവിടെയെല്ലാം എല്ലാം പോകുന്നുണ്ടല്ലോ. ഇനി നമ്മളെ അടുത്ത തലമുറ എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും അല്ല പോകാൻ പോകുന്നത്. അവർ നേരെ ഇവിടെ നിന്ന് കയറിയാൽ ചന്ദ്രനില്, ചൊവ്വയില്, ചിലവർ ഭ്രമണപഥത്തിൽ പോയി താമസിക്കും. അപ്പൊ അവിടെയെല്ലാം ഐശ്വര്യം കിടക്കുന്നത്, ഇവിടെയൊന്നുമല്ല. ഇതെല്ലാം ചീള് കേസ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതാരാ പറയുന്നത്? ഞാനല്ല, ഋഷികൾ പറയുകയാണ്. മറ്റ് ഗ്രഹങ്ങളിൽ ഐശ്വര്യത്തെ നിക്ഷേപിക്കുന്നു. അഗ്നിയിലൂടെ ഞങ്ങൾ പ്രശസ്തരാകും. ഇതിനെല്ലാം സഹായിക്കുന്ന എന്താണ്? അഗ്നി അല്ലെങ്കിൽ ഊർജം. റോക്കറ്റിൽ എന്താണ്? അതിന്റെ ഇന്ധനമാണ് പ്രധാനം. പലതരം ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന് യോജിച്ച ഇന്ധനം ഉപയോഗിച്ചു കഴിഞ്ഞാലാണ് അങ്ങ് അതുവരെ പോകാൻ പറ്റുക. സാധാരണ ഇന്ധനം കൊണ്ട് പോയാൽ തീർന്നു പോകും, അങ്ങൊന്നും എത്തൂല. അപ്പൊ അതേസമയം അതിന്റെ അളവ് കുറവായിരിക്കണം. കാരൂപത്തിലുള്ള ഇന്ധനങ്ങളും എല്ലാം എല്ലാം ഗവേഷണത്തിലൂടെ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതാണ് അതിലെല്ലാം ഉള്ള സംഗതി. എന്താണ്? അഗ്നി. അഗ്നിയിലൂടെ ഞങ്ങൾ എന്താകും? പ്രശസ്തരാകും. അപ്പം മനുഷ്യർ പ്രശസ്തരാകുന്ന ഏതിലൊക്കെയാണ്? വിദേശ വിദേശത്തെല്ലാം പോയിട്ട് അങ്ങനെ നിൽക്കുന്നതിലൊന്നുമല്ല, ബഹിരാകാശങ്ങളിൽ മറ്റു ഗ്രഹങ്ങളിൽ പോയി താമസിക്കുമ്പോഴാണ് നമുക്ക് ഐശ്വര്യം വരുന്നത്. ശരിയായ ഐശ്വര്യം തന്നെ ഇവിടുന്ന് മറ്റേ അവിടെ ഇവിടെയെല്ലാം പോകുന്നതല്ല, ബഹിരാകാശത്ത് പോകുന്നതാണ് ഏറ്റവും വലിയ ഐശ്വര്യം. അതെല്ലാം മനുഷ്യൻ ചെയ്യുന്നു പറയുകയാണ് നാളത്തെ മനുഷ്യർ. ഏതിന്റെ സഹായത്താല്? അഗ്നിയുടെയും വായുതത്വത്തിന്റെയും വൈദ്യുതിയുടെയും എല്ലാം സഹായത്താൽ. വൈദ്യുതി വേണ്ടേ? ഇപ്പം ബഹിരാകാശ നിലയങ്ങളിലെല്ലാം പോയാൽ അവിടെ വൈദ്യുതി എങ്ങനെ ഉണ്ടാക്കുന്നത്? സോളാർ സെല്ല് ഉപയോഗിച്ചിട്ട്, അല്ലാതെ ഇവിടുന്ന് കെട്ടി വലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇവരെ പരാമർശിക്കുന്ന വിഷയങ്ങളിൽ ഏതെല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം സാധിക്കണമെങ്കിൽ എന്ത് വേണം? സോളാർ എനർജിയും എല്ലാം വേണം. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ കുറച്ചൊന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും ഇവർ ഏത് ലെവലിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത്രയും സംസാരിക്കുന്നവര്, ഇത്രയും എഴുതി വെക്കുന്നവര്, സ്വാഭാവികമായിട്ട് ആ വേദത്തിൽ അവർക്കറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. അവർ എന്ത് എഴുതി വെച്ചിരിക്കും? പ്രപഞ്ചഘടനയടക്കം എഴുതി വെച്ചിരിക്കുന്നു. അവർക്ക് ഇതെല്ലാം കാണുന്നവർക്ക് കുറച്ച് സംശയം തോന്നും. അപ്പം പിന്നെ പ്രപഞ്ചഘടനയെല്ലാം പറഞ്ഞിട്ട് അവർക്കറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. ആധുനിക സയൻസ് കണ്ടെത്താത്ത കാര്യങ്ങൾ പോലും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാ പ്രപഞ്ച രഹസ്യങ്ങളും അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നൊരു നിഗമനത്തിലെത്തുന്നതിന് ഇതെല്ലാം ധാരാളം മതി.
അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ നിസ്സാര കാര്യങ്ങളല്ല. ഒരു ഗുഹയിലുള്ള മനുഷ്യനാണ് ഇത് സംസാരിക്കുന്നത്. ബഹിരാകാശത്ത് പോയിട്ട് അവിടെയാണ് ഐശ്വര്യമുള്ള, അവിടെ പോയി താമസിക്കാന്നെല്ലാം പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അവരുടെ ജ്ഞാനത്തിന്റെ അളവെന്തായിരിക്കും? അപ്പൊ ഈ വേദങ്ങളിലുള്ള എന്താണ്? അതുകൊണ്ടാണ് വേദം പറയുന്നത്, വേദത്തിലുള്ളതേ നിങ്ങൾ എവിടെയും കാണുള്ളൂ, വേദത്തിലില്ലാത്തത് ഒരുത്തിലും നിങ്ങൾ കാണാൻ പോകുന്നില്ല. വേദം എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു സമ്പൂർണ്ണ ജ്ഞാനമാണ്. ഇത് തന്നെയാണ് നമ്മൾ ഇനി ഭാവിയിൽ കാണാൻ പോകുന്നത്. പ്രപഞ്ചമുണ്ടായ മുതൽ ഏതിൽ നിന്ന് പ്രപഞ്ചമുണ്ടായെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടില്ല. ആ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ ആ ബ്രഹ്മം, അതിന് ബ്രഹ്മം എന്ന് പറയും. ആധുനിക സയൻസ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് വേറെ എന്തെങ്കിലും പേര് പറയും. അത് തൊട്ട് അതിൻ്റെ സ്വഭാവം തൊട്ട് എന്തിനാണ് പ്രപഞ്ചമായി മാറിയത്, ഏത് സയൻസിലൂടെയാണ് മാറിയത് എന്നെല്ലാം നമ്മളിനി കാണാൻ പോവുകയാണ്. ഈ ഒരു ചെറിയ ഇന്ന് രണ്ട് ദിവസമായിട്ട് പറഞ്ഞ വിഷയങ്ങൾ തന്നെ കുറച്ചൊന്ന് ചിന്തിച്ചാൽ, അവർ എങ്ങനെ ഇതെല്ലാം പറഞ്ഞു എന്ന് ചിന്തിച്ചാൽ തന്നെ അപ്പോൾ വ്യക്തമാകും വേദത്തിലുള്ള അവർക്കറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. ഈ വേദത്തിൽ പ്രപഞ്ച രഹസ്യമെല്ലാം ഉണ്ടായിരിക്കാം എന്നൊരു നിഗമത്തിൽ നിഗമനത്തിലെത്തുന്നതിന് ഇത് തന്നെ ധാരാളം മതി.